നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ Manchester City versus Inter Milan മത്സരത്തിനിടക്ക് Kevin De ബ്രൂയിനക്ക് പരിക്ക് പറ്റിയിരുന്നു. അദ്ദേഹത്തിന് ആഴ്സണലുമായിട്ടുള്ള മത്സരം നഷ്ടമായേക്കും എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ Pep Guardiola ചില പ്രതീക്ഷകളാണ് നൽകുന്നത്. പ്രതീക്ഷകളുടെ കിരണം എന്ന് തന്നെ പറയാം. നോക്കുക, മാഞ്ചസ്റ്റർ സിറ്റിയും Arsenal ഉം തമ്മിലുള്ള കളി നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മണിക്ക് ഇത്തിഹാദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു Pep Guardiola. ആ ഘട്ടത്തിൽ അദ്ദേഹത്തോട് KDB കളിക്കുമോ എന്നുള്ള ചോദ്യം വന്നു. അതിൻ്റെ മറുപടി ഇങ്ങനെയാണ്: K D ബിക്ക് ഇപ്പോൾ കാര്യങ്ങൾ നല്ല രൂപത്തിലാണ് ഉള്ളത്, he feels better. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ട് അദ്ദേഹം തിരികെ വരും എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടി, നാളെ ഞങ്ങൾ വീണ്ടും ട്രെയിനിങ് നടത്തുകയാണ്, അദ്ദേഹത്തിന് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് പെപ്പ് പറയുമ്പോൾ റൂൾഡ് ഔട്ട് ആയിട്ടില്ല എന്നർത്ഥം. K D B Manchester സിറ്റിക്ക് വേണ്ടി ആഴ്സണലിനെതിരെ അവൈലബിൾ ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പെപ്പ് പറയുന്നത്. അതേസമയം മൈക്കൽ ആർട്ടിറ്റയോട് K D ബിയുടെ ആബ്സെൻസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Arteta അതിന് പറഞ്ഞ മറുപടി, ഇപ്പം അവരെ സംബന്ധിച്ചിടത്തോളം KDB ഇല്ലെങ്കിലും De Beuyne ഇല്ലെങ്കിലും അവർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഗുണ്ടോഗനുണ്ട്, ബെർണാഡോയുണ്ട്, Phil Foden, കൊവാസിച്ചിട്ടുണ്ട് കൊവാസിച്ചിട്ടുണ്ട്. ഇവരൊക്കെ വേൾഡ് ക്ലാസ്സാണ്, എല്ലാവരും വേൾഡ് ക്ലാസ്സാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കും ചില താരങ്ങൾ മിസ്സിങ് അല്ലേ, ഞങ്ങൾ അതിനോട് ഞങ്ങളും അഡാപ്റ്റ് ആവേണ്ടതുണ്ട്. ഈ ടീമുകൾക്ക്, അതായത് ഇപ്പം സിറ്റിയെ പോലെയൊക്കെയുള്ള ടീമുകൾക്ക് ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വലിനെ റിലേ ചെയ്ത് പോവേണ്ട കാര്യമില്ല, അവർക്ക് പകരം ആളുകളുണ്ടാവും എന്നാണ് Arteta പറയുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം ആർട്ടിറ്റയുടെ Arsenal ഉം സിറ്റിയുടെ പെപ്പിൻ്റെ സിറ്റിയും തമ്മിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.